ശക്തമായ മഴയെ തുടർന്ന് ചാവക്കാട് തീരമേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. മഴ തുടരുന്ന സാഹചര്യത്തിൽ മേഖലയിൽ ദുരിതാശ്വാസ ക്യാമ്പും തുടങ്ങി.
ചാവക്കാട് തെക്കഞ്ചേരി, വഞ്ചിക്കടവ്, പുന്ന, തിരുവത്ര, എടക്കഴിയൂർ തെക്കേ മദ്രസ ബീച്ച്, ഫിഷറീസ് കോളനി, കടപ്പുറം, കറുകമാട് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. പല വീടുകളിലും ചുറ്റും വെള്ളക്കെട്ടായതോടെ ആർക്കും പുറത്തിറങ്ങാൻ സാധിക്കാത്ത സ്ഥിതിയായി. വെള്ളക്കെട്ട് ശക്തമായതോടെ ശുചിമുറി പോലും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പ്രായമേറിയവരും കുട്ടികളും ഗർഭിണികളും ഉൾപ്പെടെയുള്ളവരാണ് ദുരിതം പേറുന്നത്. വെള്ളക്കെട്ട് മൂലം പകർച്ചവ്യാധിയുടെ ഭീതിയും നിലനിൽക്കുന്നുണ്ട്. ഗ്രാമീണ റോഡുകളും വെള്ളക്കെട്ടിനാൽ അകപ്പെട്ടു. ഏറെ ഭയത്തോടെയാണ് തങ്ങളുടെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നതെന്ന് ഇവർ പറയുന്നു.
ഏത് ഫിഷർമാൻ കോളനിയാണ്, അതിന്റെ പരിസരമാണ്. ഞങ്ങൾ വെള്ളത്തിൽ കിടക്കുകയാണ്. ഒരാഴ്ചയോളമായി മഴ പെയ്ത് വെള്ളം നിൽക്കണം. ചെറിയ രണ്ട് കുട്ടികളുണ്ട്, സ്കൂളിൽ പോണ പ്രായമാണ്. ഒരു നിലക്കും വെള്ളം പോണില്ല. അടുക്കളയിൽ പോലും ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തിന്നാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ.
ഇനിയും ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ ചാവക്കാട് വഞ്ചിക്കടവ് ഭാഗത്ത് താമസിക്കുന്ന കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി താമസിപ്പിക്കുന്നതിനായി സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയതായി ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു. എടക്കഴിയൂർ ഫിഷറീസ് കോളനിയിലെ ഇരുപതോളം വീടുകളിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ് കൂടുതൽ മഴക്കാല ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. C C T V news Chavakkad.